സംസ്ഥാനത്ത് പച്ചക്കറി വിലയിൽ കുതിപ്പ്. പച്ചമുളക്, തക്കാളി, പടവലം, ബീൻസ്, കോളിഫ്ലവർ തുടങ്ങിയവയ്ക്കെല്ലാം വില ഉയർന്നു തുടങ്ങി. ഒരാഴ്ച കൊണ്ട് പത്ത് മുതൽ അൻപത് രൂപയുടെ വരെ വർധനവാണ് പച്ചക്കറി വിലയിൽ ഉണ്ടായിരിക്കുന്നത്.
സംസ്ഥാനത്ത് പച്ചക്കറി വില ഉയരുകയാണ്. കറികളിൽ ഒഴിച്ചുകൂടാനാകാത്ത പച്ചമുളകിനും തക്കാളിക്കുമാണ് ഏറ്റവും അധിക വില ഉയർന്നത്. പച്ചമുളകിന് നൂറ് മുതൽ നൂറ്റമ്പത് രൂപ വരെയാണ് വില. ഉണ്ടമുളകിന് നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത്തഞ്ച് രൂപ വരെ. തക്കാളിക്ക് കിലോയ്ക്ക് എൺപത് നൂറ് രൂപ വരെയായി. ഒരാഴ്ച കൊണ്ട് നാൽപ്പത് രൂപയാണ് കൂടിയത്. ഇഞ്ചി വില ഇരുന്നൂറ് രൂപയിൽ തുടരുകയാണ്. ബീൻസിന് കിലോയ്ക്ക് നൂറ്റി എൺപതും ഉരുളക്കിഴങ്ങ്, സവാള, വഴുതന എന്നിവയ്ക്ക് നേരിയ തോതിൽ വില വർധനമുണ്ടായിട്ടുണ്ട്. പച്ചക്കറികളുടെ വരവ് കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. അയൽ സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദനം കുറഞ്ഞത് കേരള വിപണിയിലും പ്രതിഫലിച്ചു തുടങ്ങി. തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായി പച്ചക്കറികൾ എത്തുന്നത്. വേനൽ ശക്തമായത് കൃഷിനാശത്തിന് കാരണമായി. ഒപ്പം മഴ നേരത്തെ എത്തിയതും ഉൽപ്പാദനത്തെ ബാധിച്ചു. വിപണിയിൽ നിലവിലുള്ള സ്ഥിതി തുടർന്നാൽ പച്ചക്കറി വില ഇനിയും ഉയരാൻ കാരണമാകുമെന്നും വ്യാപാരികൾ പറയുന്നു. അതേസമയം കാരറ്റ്, വെണ്ടയ്ക്ക തുടങ്ങിയവയ്ക്ക് നേരിയ വിലക്കുറവുമുണ്ട്. Starvision news, Pala.